Hi friends, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ട്രഡീഷണൽ വിഭവമായ ഉള്ളിച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുന്നൊരു സ്പെഷ്യൽ ചോറാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഉള്ളിച്ചോറാണ്. അപ്പോൾ ഒരു കപ്പ് ചോറിന് 15ഓളം കുഞ്ഞുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് സ്പെഷ്യലായിട്ട് പ്രസവിച്ച് കിടക്കുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പ്രസവിച്ച് കിടക്കുന്നവർക്ക് മാത്രമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ ശരീരം മെലിഞ്ഞിട്ടിരിക്കുന്ന കുട്ടികളായാലും മുതിർന്നവരായാലും ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഉള്ളിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. സ്ഥിരമായിട്ടുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വണ്ണമില്ലാത്ത എത്ര മെല്ലിച്ചിരിക്കുന്ന മക്കളാണെങ്കിലും വണ്ണം വയ്ക്കും കേട്ടോ. അതുപോലെ തന്നെ പ്രസവിച്ച അമ്മമാർ ഉള്ള വീട്ടുകളിൽ എല്ലാ വീട്ടുകളിലും ഉള്ളിച്ചോറ് തയ്യാറാക്കാറുണ്ട്. ചില ആൾക്കാർ ഈ ഉള്ളിച്ചോറിൻ്റെ അകത്ത് ഉലുവ കൂടി ചേർക്കാറുണ്ട്, ജീരകം ചേർക്കാറുണ്ട്. അതും കൂടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഉള്ളിച്ചോറിന് കൂടുതൽ ഗുണമുള്ളതാണ്. ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഞാൻ ഇതിലേക്ക് കുഞ്ഞുള്ളി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് കൂടുതലായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ചോറ് കൂട്ടി കഴിക്കാനായിട്ട് നമുക്ക് വെജിറ്റബിൾ ചമ്മന്തി വല്ലതും ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കറി സൈഡ് ഡിഷ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരാണ്, കഴിച്ചിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് നമ്മളെ ശരീരം പുഷ്ടിപ്പെടുത്താനും അതുപോലെ തന്നെ പ്രസവമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്ക് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കുറഞ്ഞിരിക്കുന്നൊരു ടൈമായിരിക്കുമല്ലോ. അപ്പോൾ രോഗപ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ടുമൊക്കെയാണ് ഈ ഒരു ഉള്ളിച്ചോറ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ ഇത് വീട്ടിലൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് നാളായിട്ട് സ്പെഷ്യൽ വീഡിയോയൊന്നും ഉണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹം ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നീളത്തിലാണ് അരിഞ്ഞു കൊടുക്കേണ്ടത്. നീളത്തിലോ അത് ചെറിയ ചെറിയ പീസുകളായിട്ട് വട്ടത്തിനോ ഒക്കെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളി നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഉള്ളിയുടെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ചിട്ട് ചോറിൻ്റെ ടേസ്റ്റും കൂടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഉള്ളി അരിഞ്ഞു തുടങ്ങാം കേട്ടോ. ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം എന്താ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രമൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയോ അല്ലെങ്കിൽ ഏത് ഓയിലും എടുക്കാവുന്നതാണ് കേട്ടോ. നെയ്യിലും നല്ലെണ്ണയിലും ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ചോറിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നല്ലെണ്ണയും അതുപോലെ തന്നെ നെയ്യൊന്നും ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ നെയ്യിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു നുള്ള് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചോറ് തയ്യാറാക്കി വെച്ചിരുന്നപ്പോഴത്തേക്കും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശകലം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഒന്നുകൂടി നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഞാൻ വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വറ്റൽമുളകോ അല്ലെങ്കിൽ പച്ചമുളകോ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ കുരുമുളകിൻ്റെ പൊടിയൊക്കെ തീർച്ചയായിട്ടും ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. സിമ്പിൾ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹെൽത്തിന് നല്ല ഉപയോഗപ്രദമാകുന്ന ഒരു റൈസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു കപ്പ് അളവിൽ ആണ് ഞാനിവിടെ ഈ ഒരു റൈസ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ചോറൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെള്ള അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മട്ടയരി വെച്ചിട്ടും നിങ്ങളുടെ കയ്യിൽ ഏത് അരിയാണുള്ളത് അത് വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണ് നല്ലെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നല്ലതുപോലെ നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു ടൈമിലാണ് കുരുമുളക് പൊടി വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടില്ല, കുരുമുളകിൻ്റെ പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വെളുത്തുള്ളിയും കുരുമുളകിൻ്റെ പൊടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഉള്ളിച്ചോറ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒരു 5 മിനിറ്റത്തെ താമസം മാത്രമേ നമുക്കുള്ളൂ ഇതുണ്ടാക്കിയെടുക്കാൻ. വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കുമോ ഇത്രയും സാധനങ്ങൾ അല്ലെങ്കിൽ ഇത്രയും നേരം എടുക്കില്ലേ എന്നൊക്കെ. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒന്നാണ്. അതുപോലെ തന്നെ രുചിയുടെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.